നിലവിൽ ചിത്രത്തിലില്ലാത്ത പല രാഷ്ട്രങ്ങളും യുദ്ധവുമായി ബന്ധപ്പെട്ട് രംഗപ്രവേശനം ചെയ്യുന്നതിൻ്റെ ഭാഗമായി പുതിയൊരു രാജ്യത്തിൻ്റെ പേര് പരാമർശത്തിന് വിധേയമായിരിക്കുകയാണ്. അത് അസർബൈജാനാണ്. റഷ്യയുടെയും ഇറാന്റെയും അതിർത്തി പങ്കിടുന്ന അസർബൈജാന് യുദ്ധവുമായി ബന്ധപ്പെട്ട ചില പരാമർശത്തിന്റെ ഭാഗമായി ഇപ്പോൾ ചർച്ചയിൽ വന്നിരിക്കുകയാണ്. അത് വരാനുള്ള കാര്യം, കാസ്പിയൻ കടൽ, അത് അസർബൈജാന്റെ അതിർത്തി പങ്കിടുന്ന ഒരു പ്രദേശമാണ്, അതിർത്തിയുടെ ഭാഗമാണ്. അവിടെ സായുധ ഡ്രോണുകൾ തുർക്കിയുടെ നേതൃത്വത്തിൽ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ആളില്ലാത്ത രീതിയിൽ ആക്രമണം നടത്താൻ പാകത്തിലുള്ളതാണ്. പ്രത്യേകമായിരിക്കുന്ന ഒരു കപ്പൽ സംവിധാനത്തിൽ നിർമ്മിക്കപ്പെട്ട സായുധ ഡ്രോണുകൾ. അസർബൈജാൻ സാൽവേ എന്ന് പറയുന്ന കപ്പൽ കപ്പൽ കമ്പനിയാണ് ഇത് നിർമ്മിക്കപ്പെട്ടത് എന്ന് പറയുന്നു. ഇതിൻ്റെ ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ, അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം നടക്കുന്ന യുദ്ധത്തിന്റെ പിന്നാമ്പുറം പ്രവർത്തിക്കുന്നത് അമേരിക്കയാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷെ അവർക്ക് അതിജീവിക്കാൻ സാധിക്കാത്തതും വിജയിക്കാൻ സാധിക്കാത്തതും ലോകാടിസ്ഥാനത്തിൽ വലിയ രീതിയിൽ നാണക്കേടുണ്ടാക്കിയിരിക്കുന്ന കാര്യമാണ്. ഒന്നുകിൽ ഉക്രൈനെ പരാജയപ്പെടുത്താൻ, ഉക്രൈനെ വിജയിപ്പിക്കാൻ കഴിയണം, അപ്പോൾ റഷ്യ പരാജയപ്പെടും. അല്ലെങ്കിൽ പലസ്തീനെ പരാജയപ്പെടുത്താൻ വേണ്ടി സാധിക്കണം, അപ്പോൾ റഷ്യ ഇസ്രായേൽ വിജയിക്കും. ഇത് രണ്ടിൻ്റെയും നേതൃത്വം വഹിക്കുന്നത് അമേരിക്ക തന്നെയാണ്. അതൊന്നും നടക്കുന്നില്ല. അതിൻ്റെ പിന്നാമ്പുറം, രണ്ട് രാജ്യത്തിൻ്റെയും പിന്നാമ്പുറം വലിയ രാഷ്ട്രങ്ങൾ, മറ്റ് രാഷ്ട്രങ്ങൾ സഹായിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഈ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങളെക്കുറിച്ചൊക്കെ ഒരു പരാമർശമുണ്ട്. അതായത് അസർബൈജാൻ അതിർത്തി പങ്കിടുന്ന റഷ്യ, ജോർജിയ, അർമേനിയ, ഇറാൻ, തുർക്കി, പിന്നെ ഒരു ഭാഗം വരുന്നത് കാസ്പിയൻ കടലാണ്. അതിലിപ്പോ ഏറ്റവും വലിയ ശക്തി രാജ്യങ്ങളിൽ ഒന്ന് റഷ്യ, അതോടൊപ്പം തന്നെ ഇറാൻ. തുർക്കി ഏറെക്കുറെ നിഷ്പക്ഷമാണ് ഈ വിഷയത്തിൽ. രണ്ട് യുദ്ധത്തിന്റെയും മധ്യസ്ഥത വഹിക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ ഇടപെടാത്ത രീതിയിലോ ആണ് അവരുടെ നിലപാട്. പക്ഷേ റഷ്യ അങ്ങനെയല്ല. റഷ്യയും ഇറാനും യുദ്ധമുഖത്തുള്ള രാജ്യങ്ങളാണ്. ഈ യുദ്ധമുഖത്തുള്ള രാജ്യങ്ങൾ പല ഘട്ടങ്ങളിലും അമേരിക്കക്കെതിരെ തിരിയാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ അമേരിക്കയുടെ നേതൃത്വത്തിലാണോ ഈ ഡ്രോൺ സംവിധാനങ്ങൾ നിർമ്മിച്ചത് അല്ലെങ്കിൽ സ്ഥാപിച്ചത് എന്നും പറയും. തുർക്കിയിൽ നിന്നും വില കൊടുത്ത് വാങ്ങിയതാണ് എന്നതിനാൽ തുർക്കിക്കെതിരെ വലിയ രീതിയിലുള്ള പിന്തുണ പങ്കാളിത്തങ്ങളൊന്നുമില്ല. വിൽപ്പന നടത്തി അത് പണം കൊടുത്ത് വാങ്ങി എന്ന തരത്തിലാണ്. ഇവിടുത്തെ വിഷയം പറയുന്നത് എങ്ങനെയാണ്? കാസ്പിയൻ കടലിൽ വർദ്ധിച്ചു വരുന്ന സുരക്ഷാ പ്രശ്നങ്ങളെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം സംവിധാന കാര്യങ്ങൾ, അതായത് സായുധ ഡ്രോൺ കാര്യങ്ങൾ നിർമ്മിച്ചതെന്ന് അസർബൈജാൻ ഈ കാര്യത്തെക്കുറിച്ച് വിശദീകരിക്കുന്നു. എന്നാൽ ചില ചോദ്യങ്ങൾ, കാസ്പിയൻ കടലിൽ എന്താണ് സുരക്ഷാ പ്രശ്നങ്ങൾ ഉള്ളത് എന്ന ചോദ്യത്തിന് അവർ മറുപടി പറയുന്നുമില്ല. അത് മുൻകൂട്ടി ആസൂത്രണം ചെയ്ത് തയ്യാറാക്കപ്പെട്ട ഒരു പ്രവൃത്തിയാണ് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. റഷ്യ, ഇറാൻ, തുർക്കി, തുർക്ക്മെനിസ്ഥാൻ എന്നീ രാജ്യങ്ങളും അവയുടെ പ്രതിരോധം ശക്തമാക്കാൻ തുടങ്ങിയതിനാൽ അതിന് ബദലായ രീതിയിൽ തങ്ങൾ ഇത് ചെയ്യുന്നു എന്ന് പറയുന്നത്. അതായത് റഷ്യ അവരുടെ പ്രതിരോധം ശക്തമാക്കാൻ റഷ്യ യുദ്ധത്തിലാണ്, ഇറാൻ പ്രതിരോധ സംവിധാനം ശക്തമാക്കാൻ ഇറാൻ യുദ്ധത്തിലാണ്, തുർക്ക്മെനിസ്ഥാനാണ് പിന്നെ ഉള്ളത്. അതുമായി ബന്ധപ്പെട്ട് അവിടെ അതിൻ്റെ ആ രാജ്യത്തിനകത്ത് കുറേ ആഭ്യന്തര വിഷയങ്ങളുണ്ട്, അതുകൊണ്ട് അവരത് ചെയ്യുന്നു. എന്നാൽ അസർബൈജാൻ ഒരു ഭീഷണിയില്ലാത്തൊരു രാജ്യമാണ്, ആരെങ്കിലും അങ്ങനെ പ്രശ്നമുണ്ട് എന്ന് പറയാത്ത രാജ്യമാണ്.
എന്നിട്ട് പോലും അവിടെ ഇത്തരം പ്രവൃത്തി നടത്തുന്ന സമയത്ത് വലിയ രീതിയിൽ സന്ദേഹം നിലനിൽക്കുന്നു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ യുദ്ധത്തിലില്ലെങ്കിൽ പോലും യുദ്ധമുഖത്തുള്ള രാജ്യമായിട്ട് തന്നെയാണ് അസർബൈജാനെ കാണുന്നത്. കാര്യം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കഴിഞ്ഞ വർഷം മരണപ്പെട്ട ഇറാന്റെ പ്രസിഡന്റ് ആയിരിക്കുന്ന ഇബ്രാഹിം റൈസി കഴിഞ്ഞ ഇരുപത്തിനാല് മെയ് മാസം പത്തൊൻപതാം തീയതിയാണ് അസർബൈജാനിൽ നിന്ന് ഇറാനിലേക്ക് പോകുന്നതിനിടയിൽ ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ടുകൊണ്ട് ഇബ്രാഹിം റൈസി കൊല്ലപ്പെടുന്നത്. അപ്പോൾ ആ വിഷയത്തിൽ സംശയത്തിന്റെ മുന്നിലാണ് അസർബൈജാൻ ഉള്ളത്. അവിടെ ഈ ഒരു ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുത്ത് മടങ്ങുന്നതിനിടെ മൂന്ന് ഹെലികോപ്റ്റർ ഉണ്ടായിരുന്നു. രണ്ടെണ്ണത്തിൽ സുരക്ഷിത സുരക്ഷാ ഉദ്യോഗസ്ഥരും ഒന്നിൽ ഈ ഇറാന്റെ പ്രസിഡന്റ് ഇബ്രാഹിം റൈസും യാത്ര ചെയ്യുന്നു. ഇബ്രാഹിം റൈസ് മാത്രമല്ല, അവിടുത്തെ വിദേശകാര്യമന്ത്രി, ഈ പ്രവിശ്യ ഗവർണർ, അങ്ങനെ തുടങ്ങിയിരിക്കുന്ന രാജ്യത്തിലെ ഏറ്റവും പ്രമു പ്രമുഖരായിരിക്കുന്ന അഞ്ചോളം ആളുകൾ ആ അപകടത്തിൽ കൊല്ലപ്പെട്ടു. രാജ്യത്തെയും ലോകത്തെയും ഞെട്ടിച്ചിരിക്കുന്ന ഒരു മരണമാണ് ഉണ്ടായത് എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റുന്നതാണ്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് അസർബൈജാനുമായി ബന്ധപ്പെട്ട കുറെ അന്വേഷണ കാര്യങ്ങളൊക്കെ നടന്നിരുന്നു. പക്ഷേ ബാഹ്യശക്തിയുടെ ഇടപെടലുകൾ എന്തെങ്കിലും ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്ന് ഇറാന്റെ അന്വേഷണത്തിലും തുർക്കിയുടെ അന്വേഷണത്തിലും റഷ്യയുടെ അന്വേഷണത്തിലും സ്ഥിരീകരിക്കപ്പെട്ടതാണ്. പിന്നീട് അത് അങ്ങനെ തന്നെ അത് അവസാനിച്ചു പോയി. അതേക്കുറിച്ച് പിന്നെ ചർച്ചാ കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല എന്നുള്ളതാണ് അതിന്റെ മറ്റൊരു രീതി. എന്നാൽ അന്ന് തന്നെ സംശയത്തിന്റെ നിഴലിലാണ്. കാര്യം എന്ന് പറയുന്നത് ആരുടെ സുരക്ഷാ വീഴ്ചയാണ് എന്ന് അന്ന് തന്നെ ചോദിക്കപ്പെട്ടിട്ടുണ്ട്. ഒരു രാജ്യത്തിലെ തന്ത്രപ്രധാനമായിരിക്കുന്ന മൂന്ന് അഞ്ച് ഭരണാധികാരികൾ ഉണ്ടെങ്കിൽ അവർ ഒരേ ഹെലികോപ്റ്റർ യാത്ര ചെയ്തു എന്ന് പറഞ്ഞാൽ അതൊരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. പിന്നെ എന്തുകൊണ്ട് നിർബന്ധ അങ്ങനെ നടന്നു, ആരാണ് നിർബന്ധിച്ചത് എന്നുമായി ബന്ധപ്പെട്ട അന്വേഷണമൊക്കെ ആയിരുന്നു നടത്തിയിരുന്നത്. അത് പിന്നെ ഒടുവിൽ ബാഹ്യശക്തിയുടെ ഇടപെടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അത് അവസാനിപ്പിച്ചു. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ മറ്റൊരു തലത്തിലാണ്. അസർബൈജാനുമായിട്ട് റഷ്യ ഇസ്രായേലിന് വലിയ രീതിയിലുള്ള ബന്ധമാണ്. വെറും ഒരു നയതന്ത്ര ബന്ധമല്ല, സൗഹൃദ ബന്ധമുണ്ട്, സാമ്പത്തിക ഇടപാടുമായിട്ട് ബന്ധപ്പെ ഇടപാട് കാര്യങ്ങളുണ്ട്. അമേരിക്കക്കും അങ്ങനെ തന്നെയാണ്. എന്നാൽ റഷ്യയൊക്കെമായിട്ടും ഇറാനുമായിട്ടും ബന്ധമുണ്ട് എന്നല്ലാതെ ലേശം ഒരു അകൽച്ച ഉള്ള രാജ്യങ്ങൾ കൂടിയാണ് അസർബൈജാൻ. ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ സായുധ ഡ്രോണുകൾ നിർമ്മിച്ചത്. അത് അമേരിക്കയുടെ സൃഷ്ടിയാണ്. വല്ല രീതിയിലും ഏതെങ്കിലും തരത്തിൽ കഠിനമായിരിക്കുന്ന ഒരു യുദ്ധ സാഹചര്യങ്ങൾ വന്നാൽ അസർബൈജാനിൽ നിന്ന് ഇറാനെയോ റഷ്യയോ ആക്രമിക്കാൻ പാകത്തിലാണ് ഈ സംവിധാനങ്ങൾ ഉണ്ടാക്കിയത് എന്നും ഇതിനോടനുബന്ധിച്ച് തന്നെ ഇപ്പോൾ റിപ്പോർട്ടായിട്ട് പുറത്തു വന്നിരിക്കുകയാണ്.